നമസ്കാരം. കഴിഞ്ഞ ഒരു 2.5 മാസത്തിൽ കൂടുതലായി നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് കയറിയ ഒരാളാണ് Arjun. നമ്മൾ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും Arjun ന്റെ ഓരോ വാർത്തകൾക്കായി നമ്മൾ കാതോർത്തിരുന്നിട്ടുണ്ട് നെഞ്ചിടിപ്പോടുകൂടി. ആദ്യമൊക്കെ Arjun എ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഞാനൊക്കെ നേരത്തെ വിചാരിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഈ lorry മറിഞ്ഞു അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് വീണു എന്നൊക്കെ പറയുമ്പോഴേ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുമ്പോലെ വെള്ളത്തിലോട്ട് തെറിച്ച് വീണു, എവിടെയെങ്കിലും ഒഴുകിപ്പോയി, വല്ലാത്ത ഒഴുക്ക് ഒഴുകിപ്പോയി എവിടെയെങ്കിലും അടിഞ്ഞു, അല്ലെങ്കിൽ എവിടെയെങ്കിലും രക്ഷപ്പെട്ട് അങ്ങനെയൊക്കെ തിരിച്ചു വരുമോ എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ദിവസങ്ങൾ കഴിയുന്തോറും ആ പ്രതീക്ഷ നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നു. നമുക്ക് അറിയാം, ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാമായിരുന്നു ഇനി Arjun ഇല്ല എന്ന്. അതൊരു വലിയ വേദനയായിട്ട് നമ്മൾ കൊണ്ട് നടക്കുമ്പോഴും Arjun ന്റെ ഓരോ വാർത്ത അറ്റ്ലീസ്റ്റ് നമുക്ക് ബോഡിയെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു വലിയൊരു തെരച്ചിലായിരുന്നു കേരളം ഒന്നടങ്കം കാതോർത്തിരുന്നൊരു വാർത്തയാണ്. അങ്ങനെ അവസാനം Arjun എ കിട്ടുന്നു. പക്ഷേ ഇപ്പോൾ Arjun എ കിട്ടി, Arjun ന്റെ ഫ്യൂണറലെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ Arjun ന്റെ കുടുംബം ഇപ്പം മനാഫിനെതിരെ ഉന്നയിച്ച വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മീഡിയയിൽ ഏറ്റവും കൂടുതൽ വാർത്തയാവുന്നത്. Arjun ന്റെ കുടുംബം ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കാൻ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു വാർത്താ സമ്മേളനം വിളിച്ച് മീഡിയയെല്ലാം വിളിച്ച് ഇങ്ങനൊരു ശരിക്കും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല ശരിക്കും. കാരണം ഇത്രയും കാലം കാത്തിരുന്ന് ഒരു വലിയൊരു കൂട്ടായ ശ്രമം ഉണ്ടായിരുന്നു. നല്ല പ്രഷർ കർണാടക സർക്കാരിനെതിരെയൊക്കെ നമ്മുടെ ഇവിടുന്നുള്ള ഗവൺമെൻറ്, കേരളത്തിലെ ഗവൺമെൻറ് ആണെങ്കിലും മീഡിയ ആണെങ്കിലും വല്ലാത്തൊരു പ്രഷർ കൊടുത്തുകൊണ്ടിരുന്നു, അറ്റ്ലീസ്റ്റ് ബോഡിയെങ്കിലും കിട്ടണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി. ആ ഒരു പ്രഷറിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു തെരച്ചിൽ, ഇന്ത്യ തന്നെ കണ്ട ഒരു വ്യക്തിക്ക് വേണ്ടി, കാണാതായ ഒരു വ്യക്തിക്ക് വേണ്ടി ഇത്രയും വലിയൊരു തെരച്ചിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു ഡെഡ് ബോഡി കിട്ടുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം അത്. അപ്പോൾ ഈ ഡെഡ് ബോഡി കിട്ടി, ഫ്യൂണറൽ കഴിഞ്ഞു, ഇത്ര ദിവസം കഴിയും മുന്നേ ഇത്രയും വലിയൊരു വാർത്താ സമ്മേളനം വിളിച്ച് മനാഫിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ നമുക്ക് പലതരം ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാവും ഒരു വ്യക്തിയുമായിട്ട്. അപ്പം ഈ മനാഫിനെതിരെയും പല ഡിസ്പ്യൂട്ടും ഇവർക്കുണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതെല്ലാം ഇങ്ങനെ വേണമായിരുന്നോ, ഇത്രയും വലിയൊരു മീഡിയയെ വിളിച്ച് ഇങ്ങനെ പറയണമായിരുന്നോ എന്ന് ഞാൻ ആലോചിച്ചു. മനാഫിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം, അതായത് അവരുടെ വൈകാരികത യൂസ് ചെയ്യുന്നു, മനാഫി വൈകാരികത യൂസ് ചെയ്ത് അത് മുതലെടുക്കുന്നു, പൈസ പിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കുടുംബം ആരോപിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായി manaf അതിന് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പണപ്പിരിവൊന്നും നടത്തിയിട്ടില്ല. അതിന് ഈ പറഞ്ഞതുപോലെ കുടുംബത്തിൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല. അവർ എന്തുകൊണ്ടോ ആരുടെ പ്രേരണയാണെന്നറിയില്ല, എന്തുകൊണ്ടോ പറയുന്നതാണ് പണപ്പിരിവ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. manaf അതിന് തിരിച്ചു പറഞ്ഞ ഒരു മറുപടി ഏതോ ഒരു ചാനലിൽ അദ്ദേഹം ഇത് ചോദിച്ചപ്പോൾ വൈകാരികത മുതലെടുക്കുന്നു എന്ന് പറയാം. ഈ ഒരു വൈകാരികത തന്നെയല്ലേ അത് അർജുനെ കണ്ടെത്താൻ സഹായിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അല്ലേ ആ ഒരു വൈകാരികത ശരിക്കും ഇന്ത്യ തന്നെ കണ്ട ഒരു വ്യക്തി, കാണാതായ ഒരു വ്യക്തിക്ക് വേണ്ടി ഇന്ത്യ തന്നെ കണ്ട ഏറ്റവും വലിയൊരു തെരച്ചിലാണ്, ഏറ്റവും വലിയൊരു തെരച്ചിലാണ് ഇപ്പം അർജുന് വേണ്ടി നടത്തിയത്. ഇവിടുത്തെ ഗവൺമെന്റിന്റെ വല്ലാത്തൊരു പ്രഷർ, അതുപോലെ ആളുകൾ തന്നെ ഷിരൂരിലെ മലയാളികൾ, അതായത് നമ്മളുടെ കൂട്ടത്തിലൊരാളാണ്, ഒരു മലയാളിയാണ് കാണാതായത്. മലയാളികൾ തടിച്ചു കൂടുന്ന ഒരു അങ്ങനെ ഒരു സാഹചര്യം തന്നെ ഷിരൂരിലുണ്ടായി. കർണാടക സർക്കാരിന് പോലും ഇടപെടേണ്ടി വന്നു, നിങ്ങൾ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞിട്ട്. മീഡിയയുടെ പ്രഷർ വേറെ. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള ഇത്രയും വലിയൊരു തെരച്ചിൽ നടത്തിയത് പോലും ആ വൈകാരികത കൊണ്ടല്ലേ. കേരളത്തിൽ നിന്നുള്ളൊരാരും, അദ്ദേഹം ഒരു മലയാളിയാണ്, തിരിച്ചു കിട്ടിയേ പറ്റൂ, ജീവിച്ചിരിപ്പില്ലെങ്കിൽ അതറിയണം. അപ്പോൾ അങ്ങനെ ഒരു പ്രഷർ കാരണവും ഈ വൈകാരികത കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ കണ്ടെത്താൻ പറ്റിയത്. പിന്നെ ഇപ്പൊ ഈ ഒരു അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇവരുടെ വൈകാരിക തലം മുതലെടുത്തുകൊണ്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ ശരിയാണ്. അദ്ദേഹം പറയുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് അതിൽ കൂടെ മീഡിയയ്ക്ക് പെട്ടെന്ന് ന്യൂസ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു എന്നാണ്. എന്തായാലും അതൊരു തെറ്റാണ്. ആ ഒരു സമയത്ത് നടന്ന ഒരു ശരിയല്ലാത്ത ഒരു കാര്യം തന്നെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്നാൽ പോലും നമുക്ക് അതൊരു വലിയ തെറ്റായി നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു സാഹചര്യമേ ഇല്ല. ഒന്നും രണ്ടും ദിവസമോ ആഴ്ചകളോ അല്ല ഷിരൂരിൽ അർജുന് വേണ്ടിയിട്ട് manaf അവിടെ ക്യാമ്പ് ചെയ്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. നമുക്കിപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഒക്കെ നമുക്ക് പല ഡിസ്പ്യൂട്ടും കാണും. പക്ഷെ അവർ ചെയ്ത വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ മറന്നു പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഇപ്പോൾ എല്ലാം മാറ്റി വെച്ച് അയാളൊരു ബിസിനസ്സുകാരനാണ്. ഈ ബിസിനസ്സും അയാളുടെ നാടും എല്ലാം വിട്ടിട്ട് അയാൾ ഈ ഒരു സ്ഥലത്ത് വന്ന് ക്യാമ്പ് ചെയ്യാണ്, അർജുൻ്റെ ഡെഡ് ബോഡി എങ്കിലും കിട്ടണം എന്ന് വിചാരിച്ചിട്ട്. അവിടെ മാധ്യമപ്രവർത്തകരുണ്ട്, അതുപോലെ മറ്റാൾക്കാരുണ്ട്, മറ്റ് ഒഫീഷ്യൽസ് വരുന്നുണ്ട്. അപ്പോഴെല്ലാം ഇയാൾ സ്വന്തം ബിസിനസ് പോലും മാറ്റി വെച്ച് വെയിറ്റ് ചെയ്ത, അല്ലെങ്കിൽ അവിടെ നിന്ന അത്രയും കാലം അർജുന് വേണ്ടി അവിടെ നിന്ന ഒരാളാണ്. അപ്പോൾ അയാൾക്കെതിരെ ഒരു പ്രത്യേകിച്ച് തെളിവൊന്നുമില്ലാതെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിലൊരു ശരികേട് ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ പേഴ്സണലി എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഫാമിലിക്ക് ചിലപ്പോൾ ഹേർട്ട് ചെയ്തിട്ടുണ്ടാകുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, manaf പെട്ടെന്ന് മീഡിയയിലൊക്കെ അങ്ങ് പോപ്പുലറായി, പെട്ടെന്ന് എല്ലാവരെയും മനാഫിനെ അറിയാൻ തുടങ്ങുന്നു. അല്ലെങ്കിൽ പലയിടത്തും മനുഷ്യത്വമേ നിന്റെ പേരാണോ manaf എന്നുള്ള സോഷ്യൽ മീഡിയയിലും എല്ലാം നമ്മൾ മനാഫിൻ്റെ മനുഷ്യത്വത്തിനെ കുറിച്ചും ഇങ്ങനെ ഒരു മുതലാളിയുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും മനുഷ്യത്വം മരവിച്ചു പോയിട്ടില്ലാത്ത ഇത്തരം മനുഷ്യരുണ്ട് എന്നുള്ള കാര്യം manaf പെട്ടെന്ന് പോപ്പുലർ ആവുന്നു. ഒരു പക്ഷേ അതാവാം ഈ ഒരു ഫാമിലിക്ക് ചിലപ്പോൾ ഒരു ഇഷ്ടക്കേടുണ്ടാവാൻ കാരണം. ഒരു പക്ഷേ ആരെങ്കിലും പറഞ്ഞ് അങ്ങനെയൊക്കെ തോന്നിയതാവാം, വാട്ടെവർ. അപ്പോൾ അതാവാം ഒരു റീസൺ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പണപ്പിരിവ് നടത്തിയതിന് തെളിവില്ല, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലും ഒരു വലിയൊരു ഇഷ്ടക്കേടോ അല്ലെങ്കിൽ ഒരു ശരികേട് എന്ന് നമുക്ക് പറയാനില്ല. പക്ഷെ എന്നാൽ പോലും ഒരു വ്യക്തി ആ മനുഷ്യനെ കാണാതായ അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി കിട്ടുന്നത് വരെ അവിടെ നിന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിലുള്ളവർ പോലും അല്ലെങ്കിൽ ഒരു വീട്ടുകാർ പോലും ചിലപ്പോൾ അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പം അത്രയും ഒരു അതിനൊരു വൈകാരിക തലമുണ്ട്. അങ്ങനെ നിന്നു, അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു എന്ന് പറയുന്നത്. അതൊന്നും കാണാതെ ഒരു വ്യക്തിയെ നമ്മൾ മുഴുവനായും തള്ളി പറയുന്നതിനോട് എനിക്കങ്ങനെ ഒരു യോജിക്കാൻ പറ്റിയില്ല അത് കേട്ടപ്പോൾ. ഇപ്പോൾ Arjun ൻ്റെ ഫാമിലിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ ഒരു ഭയങ്കര രീതിയിലുള്ള അറ്റാക്ക് നടക്കും, സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട് ആ സോഷ്യൽ മീഡിയയിൽ. അതിനൊക്കെ എതിരെ അവർ സംസാരിക്കുകയും അല്ലെങ്കിൽ പരാതി നൽകുകയും ഒക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു കുടുംബത്തിനെ നമ്മൾ ഒരിക്കലും, എസ്പെഷ്യലി അവർ ഇത്രയും ഒരു തകർന്നു നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പറയാൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ കമൻറ്റുകളൊന്നും പറയാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടി വരിക തന്നെ വേണം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ആ ഒരു കാര്യത്തിൽ ഓക്കെയാണ് നമുക്ക്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ കൂടെ നിന്ന ഒരാളിനെ തള്ളി പറയുന്നത്, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് ആ ഫാമിലി അങ്ങനെ പറയുന്നതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. പെട്ടെന്ന് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഇയാൾ ഫ്രോഡാണ്, അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ ചെയ്യുന്നു, അയാൾക്കെതിരെ ഒരു സംശയത്തിൻ്റെ നിഴലുണ്ടാക്കി വിടുന്നു. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു പക്ഷേ ഈ പോപ്പുലാരിറ്റി അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അങ്ങനെ ആവാം. നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്ക് നാളെ ഒരു കാലത്ത് എന്താവശ്യമുണ്ടാവും, നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും, ഇതൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് നാളെ നമുക്ക് എന്താണ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മളുടെ കൂടെ നിന്ന ഒരാളിനെ, ഇപ്പോൾ ശരിയാണ് ചെറിയ ചെറിയ ഡിസ്പ്യൂട്ടുകൾ ചിലപ്പോൾ ചില വ്യക്തികളുമായിട്ട് നമുക്കുണ്ടാവും. പക്ഷേ അതുകൊണ്ട് അവർ ചെയ്ത വലിയ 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 കാര്യങ്ങൾ കാണാതെ പോകരുത്. ഇപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് manaf. ഈ പറഞ്ഞ പോലെ അയാൾ എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ചു പറയുകയോ അല്ലെങ്കിൽ ഇവരുമായിട്ട് എന്തെങ്കിലും ഡിസ്പ്യൂട്ടോ ഒക്കെ കാണാം. പക്ഷേ എന്നാലും ഇത്രയും കാലം ഒരു വ്യക്തിക്ക് വേണ്ടി സ്വന്തം ബിസിനസ്സും കാര്യങ്ങളും എല്ലാം മാറ്റിവെച്ച് നിന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഡിസ്പ്യൂട്ടുകൾക്കിടയിൽ അയാൾ ചെയ്ത വലിയൊരു കാര്യം, വലിയ വലിയ കാര്യങ്ങൾ കണ്ടില്ല എന്ന് ഒരിക്കലും നടിക്കാൻ പറ്റില്ല.